ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് നല്ല കൊഴുത്ത ഗ്രേവിയിൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ തേങ്ങയെല്ലാം വറുത്തരച്ചിട്ട് നല്ല സൂപ്പർ ടേസ്റ്റിലാണ് നമ്മൾ ഈ ഒരു ചിക്കൻ കറി തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടേക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ കിട്ടാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ട അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കോലവും ഒരു അഞ്ച് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, രണ്ട് പീസ് പട്ട ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അര കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളകും അര ടീസ്പൂൺ അളവിൽ ജീരകവും ഒരു ടീസ്പൂൺ അളവിൽ പെരുംജീരകവും ചേർത്ത് കൊടുക്കുക. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഫ്ലെയിം ഒരു മീഡിയത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക. ഫ്ലെയിം ഒരുപാട് കൂട്ടി വെച്ചിട്ട് നമ്മൾ തേങ്ങ വറുത്തെടുക്കരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയെല്ലാം ഒരു പകുതിയോളം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്കൊരു നാല് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തേക്കണം. ഏകദേശം നല്ലൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ തേങ്ങ നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇപ്പോൾ ദാ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമെല്ലാം ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു അല്പം മാത്രം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തേക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു അരപ്പൊന്ന് മാറ്റി വയ്ക്കുക. ഇനി ഒരു കടായിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ജിഞ്ചർ ഗാർലിക് ഒന്ന് ചതച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് വലിയ സവോള ചെറിയ ചെറിയ പീസസ് ആയിട്ട് അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം ഒരു മൂന്ന് പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി രണ്ട് മൂന്ന് മിനിറ്റ് സവോള നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തേക്കണം. ഏകദേശം നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഏകദേശം ഈ ഒരു രീതിയിലായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് തക്കാളി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പം നമ്മുടെ തക്കാളിയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കിട്ടാനായിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്തേക്കണം. തക്കാളി ഏകദേശം ഒന്ന് വഴണ്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഈ ഒരു രീതിയിലായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഇത്രയും ചേർത്ത് കൊടുക്കണ്ട. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുത്തേക്കണം. അപ്പോൾ നമ്മുടെ ഈ പൊടികളിലെ പച്ചമണമെല്ലാം മാറി കിട്ടാനായിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചേക്കണം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ അരപ്പ് ഏകദേശം നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അതിനുശേഷം വേണം നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അറുന്നൂറ് ഗ്രാം അളവിലാണ് ചിക്കൻ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ചിക്കനും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തേക്കണം. അപ്പോൾ നമ്മുടെ മസാലയെല്ലാം ചിക്കനിൽ നന്നായിട്ട് തന്നെ ഒന്ന് പിടിച്ച് കിട്ടാനായിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി മിക്സാക്കി എടുക്കുക. ഇനി ചിക്കനിലേക്ക് നമുക്ക് ഒരു കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വരാനായിട്ട് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇപ്പോൾ അതാ പതിനഞ്ച് മിനിറ്റെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കനിൽ നന്നായിട്ട് തന്നെ അതുപോലെ എണ്ണയെല്ലാം നന്നായിട്ട് മുകൾ ഭാഗത്ത് ഇങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. അതിന് നമ്മുടെ തേങ്ങയെല്ലാം വറുത്തരച്ചിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റുള്ള chickencurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗ്രേവിയൊക്കെ കുറച്ചും കൂടി വേണമെങ്കിൽ അതനുസരിച്ച് ഒരു അല്പം കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾ എടുത്താൽ മതി. തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി നന്നായിട്ട് കുറുകി വരും. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും എന്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റിലാണ് chickencurry തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരാം. Thank.